ഹലോ മക്കളെ, റാൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. യെസ്, ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് ഒരു ഷുവർ ഷോട്ട് ക്വസ്റ്റ്യൻസ്, നിങ്ങൾ ഒരു അഞ്ച് മാർക്കിന്റെ ഷുവർ ഷോട്ട് ക്വസ്റ്റ്യൻസ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഏത് ചാപ്റ്റർ എന്നറിയോ? നമ്മുടെ ചാപ്റ്റർ ഇതാ, പ്രത്യുൽപാദന ആരോഗ്യം, റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് എന്ന് പറയുന്ന ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട അഞ്ച് മാർക്കിന്റെ ചോദ്യം. രണ്ട് ചോദ്യം മാത്രമേ സാറ് പറയുള്ളൂ. ആ രണ്ട് ചോദ്യം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അഞ്ച് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. റെഡി ആണല്ലോ? എന്നാ എന്റെ മക്കൾ വാ. യെസ്, ഫസ്റ്റ് ചോദ്യം നോക്ക് നോക്ക് മൂന്ന് മാർക്കിന്റെ ചോദ്യമാണ്. എത്ര മാർക്കിന്റെ ചോദ്യമാണ്? മൂന്ന് മാർക്ക്. കണ്ടോ നിങ്ങൾ, മൂന്ന് മാർക്ക്. പുസ്തകം മാറിയതൊക്കെ തന്നെയാണ് അല്ലേ? പബ്ലിക് എക്സാം ഇതുവരെ നമ്മൾ നേരിട്ടിട്ടില്ല അല്ലേ? ഒരാളും നേരിട്ടിട്ടില്ല, അധ്യാപകർക്ക് അറിയില്ല. അപ്പോ എങ്ങനെയാണ് ചോദ്യം വരിക എന്നുള്ളതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, കൃത്യമായിട്ട് ഇവിടെ അല്ലെ റിസർച്ച് നടത്തി പഠിച്ചിട്ടാണ് നിങ്ങളോട് പറഞ്ഞു വരുന്നത്. ദാ അഞ്ചു മാർക്കിന്റെ ചോദ്യം, അതിൽ ആദ്യത്തത് മൂന്ന് മാർക്കിന്റെ ചോദ്യം കേട്ടോ. പ്രായപൂർത്തിയാകുന്നതോടെ ആൺകുട്ടികളിൽ സംഭവിക്കുന്ന ഏതെങ്കിലും മൂന്ന് ശാരീരിക മാറ്റങ്ങൾ എഴുതുക എന്നാണ് അല്ലെ? എന്താ പറഞ്ഞത്? Write any three physical changes that occur in boys when they reach puberty. Puberty എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രായപൂർത്തി ട്ടോ. പ്രായപൂർത്തിയാവുന്ന സമയത്ത് ആൺകുട്ടികളിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്താണെന്ന്. മൂന്ന് മാർക്ക് എന്ന് പറയുമ്പം മിനിമം മൂന്ന് പോയിന്റെങ്കിലും എഴുതിയേക്കണ്ടേ, എന്നാലല്ലേ നിങ്ങൾക്ക് ആ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. യെസ്, എന്നാ കേട്ടോ ആ അല്ലേ, ഏതാണ് ആ പോയിന്റുകൾ കേട്ടോ. ദാ the growth and development of male reproductive organ accelerate അല്ലേ? അതായത് പ്രത്യുൽപാദന അവയവങ്ങളുടെ വളർച്ചയും വികാസവും വേഗത്തിലാകുന്നു അല്ലേ? അതായത് ആൺകുട്ടികളുടെ പ്രത്യുൽപാദന അവയവം ഉണ്ടല്ലോ, റീപ്രൊഡക്റ്റീവ് ഓർഗൻ, ആ ഓർഗന്റെ വളർച്ച ചെറുപ്പത്തിൽ നിന്നും വളരെ സ്പീഡിലുള്ള മാറ്റങ്ങൾ എന്ത് ചെയ്യുന്നു, സംഭവിക്കുന്നു. രണ്ടാമത്തെ എന്താണ്? Semen production begin begin semen production begin ചെയ്യുന്നു. അതായത് ശുക്ലോൽപാദനം ആരംഭിക്കുന്നു. ഈ ശുക്ലോൽപാദനമൊക്കെ നടന്നാലേ അല്ലേ പുതിയ ഒരു കുട്ടിയൊക്കെ റീപ്രൊഡക്റ്റീവ് ഹെൽത്തിലൂടെ അല്ലെ റീപ്രൊഡക്റ്റീവ് ആക്ടിവിറ്റിയിലൂടെ പുതിയ കുട്ടിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ എന്ത് ചെയ്യുക, പ്രായപൂർത്തിയാകുമ്പോത്തിന് അല്ലെ ഒരു ആൺകുട്ടിയുടെ ആൺകുട്ടിയുടെ ബോഡിയിൽ ശുക്ലോൽപാദനം, അതായത് സെമൻ പ്രൊഡക്ഷൻ എന്ത് ചെയ്യുന്നു, കൂടുന്നു. അതായത് സെമനിലാണ് എന്തുണ്ടാവുക, സ്പേം ഉണ്ടാവുക അല്ലെ? അതായത് ശുക്ലത്തിലാണ് എന്തുണ്ടാവുക, പുംബീജം ഉണ്ടാവുക. ഈ പുംബീജവും സ്ത്രീയുടെ അണ്ടവും തമ്മിൽ കൂടിച്ചേർന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, മക്കളുണ്ടാകുന്നത്, കുഞ്ഞുങ്ങളുണ്ടാകുന്നത് കേട്ടോ. ഓക്കെ അല്ലേ? യെസ്. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്താണ്? ദാ erection of penis occur as the blood flow to its increase അല്ലെ? ലിംഗത്തിലേക്കുള്ള രക്തപ്രവാഹം വർദ്ധിക്കുന്നതോടെ ലിംഗോദ്ധാരണം നടക്കുന്നു. അതായത് പുരുഷന്റെ ലിംഗം ഉണ്ടല്ലോ, അതായത് റീപ്രൊഡക്റ്റീവ് ഓർഗൻ, അതിന്റെ സൈസ് ഇൻക്രീസ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അതിലേക്ക് ബ്ലഡ് ഫ്ലോ വരുന്നത് കൊണ്ടാണ്, രക്തം വരുന്നത് കൊണ്ടാണ്. അത് ഏത് പ്രായത്തിൽ വളരെ വേഗത്തിലാകും? യെസ്, പ്യൂബർട്ടി കാലഘട്ടത്തിൽ, അതായത് പ്രായപൂർത്തിയാകുന്ന സമയത്ത് അത് അധികരിക്കും. അപ്പൊ ഈ മൂന്ന് പോയിന്റ് എഴുതി വെച്ചാൽ മക്കളെ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടും? യെസ്, മൂന്ന് മാർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാൻ പറ്റും. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? യെസ്. ഇനി അടുത്ത രണ്ട് മാർക്കിന്റെ ചോദ്യത്തിലേക്ക് കടന്നാലോ? വാ വാ വാ, രണ്ട് മാർക്കിന്റെ ചോദ്യം കേട്ടോ. ദാ REPRODUCTIVE HEALTH എന്ന് പറയുന്ന ചാപ്റ്ററിലെ അല്ലെ, അതായത് പ്രത്യുൽപാദന ആരോഗ്യം എന്ന് പറയുന്ന ചാപ്റ്ററിലെ രണ്ട് മാർക്കിന്റെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. റെഡി? യെസ്. കേട്ടോ, വായു സഞ്ചാരത്തിനിടയാക്കുന്ന ഉണങ്ങിയ കോട്ടൺ അടിവസ്ത്രങ്ങൾ ധരിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാം? അതായത് അടിവസ്ത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന അടിവസ്ത്രം ഉണ്ടല്ലോ, അതായത് അല്ലെ, ആ അടിവസ്ത്രം, അതായത് അണ്ടർവിയറിംഗ് അല്ലെ, അതായത് ആ അത് കോട്ടണും പിന്നെ അതുപോലെ തന്നെ ഈർപ്പം, അതായത് നനവില്ലാത്തതും ധരിക്കണം എന്നാണ് പറയുന്നത് അല്ലേ? അപ്പോ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാനുള്ള കാരണം ഇതാണ്. What are the advantages of dry cotton undergarments facilitating air circulation? വായു സഞ്ചാരത്തിനിടയാക്കുന്ന ഉണങ്ങിയ കോട്ടൺ അടിവസ്ത്രങ്ങൾ ധരിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാം എന്നാണ് ചോദ്യം. ഈസി ആയിട്ട് രണ്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന അടുത്ത ചോദ്യം അല്ലേ? എന്തായിട്ട് ഉത്തരം? ദാ വായു സഞ്ചാരത്തിനിടയാക്കുന്ന ഉണങ്ങിയ കോട്ടൺ, അതായത് നമ്മൾ അയലമ്മലൊക്കെ ഉണങ്ങാതെ കിടക്കുന്ന സാധനം വാരി വലിച്ചിട്ട് പോന്നു കഴിഞ്ഞാൽ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട് അല്ലേ? അപ്പൊ അതാ പറഞ്ഞത്, വായു സഞ്ചാരത്തിനിടയാക്കുന്ന കോട്ടൺ അടിവസ്ത്രങ്ങൾ ധരിക്കുന്നത് ജനനേന്ദ്രിയ ഭാഗം ഈർപ്പരഹിതമാക്കാനും ബാക്ടീരിയയുടെ ഫംഗസിന്റെയും വളർച്ച കുറയ്ക്കാനും സഹായിക്കും അല്ലേ? അതായത് നമ്മളിപ്പോ കുളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ രണ്ട് തുടകൾക്കിടയിലുള്ള ഭാഗങ്ങളും നമ്മുടെ ഗുഹ്യ ഭാഗത്തിന്റെ അവിടെയൊക്കെ നല്ലപോലെ എന്ത് ചെയ്യണം, ക്ലീൻ ആക്കണം, ഈർപ്പം അല്ലേ വറ്റിപ്പിക്കണം. അല്ലാഞ്ഞാൽ അവിടെ ബാക്ടീരിയകളും ഫംഗസുകളും വരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന അടിവസ്ത്രങ്ങൾ, നനഞ്ഞ അടിവസ്ത്രങ്ങളൊക്കെ നമ്മൾ വാരിയിട്ട് പോന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ ഈർപ്പം വന്ന് അവിടെ ബാക്ടീരിയയുടെയും ഫംഗസിന്റെയൊക്കെ പ്രവർത്തനം നടന്നിട്ട് അവിടെ ചൊറികളും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ടും ഉണങ്ങിയ കോട്ടൺ ഡ്രസ്സുകൾ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, അണ്ടർ ഗാർമെന്റ്സ് മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ദാ wearing dry cotton undergarments facilitating air circulation will help to keep the genital area dry and decrease bacterial and fungal growth അല്ലേ? അതായത് എയർ സർക്കുലേഷൻ ഉള്ള, അതായത് വായുകൾ കടക്കുന്ന രീതിയിലുള്ള അല്ലെ അടിവസ്ത്രങ്ങൾ നിങ്ങൾ ധരിച്ച്, ഈർപ്പരഹിതമായ അടിവസ്ത്രങ്ങൾ ധരിച്ചു കഴിഞ്ഞാൽ ബാക്ടീരിയയുടെയും ഫംഗസിന്റെയും ആ പെരുകലൊക്കെ കുറഞ്ഞ് നമുക്ക് ഗുഹ്യ ഭാഗത്തുണ്ടാകുന്ന ജനറ്റിക്കൽ ഏരിയയിൽ ഉണ്ടാകുന്ന അസുഖങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാറ്റാൻ പറ്റും. അപ്പൊ നോക്ക്, ഈ കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ എത്ര മാർക്ക് നേടിയെടുത്തു? അഞ്ച് മാർക്ക് നേടിയെടുത്തു കേട്ടോ. അപ്പൊ കാണാം അടുത്ത ഷോർട്ട് ഷോർട്ട് വീഡിയോസുമായിട്ട് നമ്മളെ ലൈവുകൾ വരും, ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, പാർട്ടിസിപ്പേറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ കാണാം, ബൈ.